കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊല്ലത്ത് വന്നിരുന്നു. കൊല്ലത്ത് പാർട്ടി നേതാക്കൾ, ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, ജില്ലാ കമ്മിറ്റി, അവരുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കൂടിക്കാഴ്ചയിൽ പ്രധാനമായും ഉരുത്തിരിഞ്ഞ ഒരു ആശയം കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കുണ്ടായ വീഴ്ചയാണ്. പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളുള്ള കൊല്ലം ജില്ലയിൽ ഏഴ് നിയമസഭാ മണ്ഡലത്തിൽ മാത്രമാണ് ആ, ഇക്കുറി ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് അല്ലെങ്കിൽ സി പി എമ്മിന് മേൽക്കൈ ലഭിച്ചത്. ബാക്കി ഇടങ്ങളിലൊക്കെ നാല് ഇടങ്ങളിലും സി പി എം താഴെ പോയി. അതിന്റെ കാര്യകാരണങ്ങളൊക്കെ വിശദീകരിച്ചു. ഒപ്പം മുഖ്യമന്ത്രി പിണറായി വിജയൻ വളരെ കൃത്യമായ കണക്കുകളുമായാണ് യോഗത്തിൽ പങ്കെടുക്കാൻ എത്തിയത്. അദ്ദേഹം ഹെലികോപ്റ്ററിൽ വന്നതും ഹെലികോപ്റ്റർ മടങ്ങിപ്പോയതുമൊക്കെ ചില ആളുകൾ വാർത്തയാക്കുന്നു. അതല്ലല്ലോ നമ്മുടെ വാർത്ത. നമ്മുടെ വാർത്ത എന്താണ് കാതലായ സംഭവം നടന്നത്, അത് എടുത്തു പറയുന്നുണ്ട്. ജനങ്ങളെ അറിയാൻ ശ്രമിക്കണം നേതാക്കൾ, കൊല്ലത്തെ ജനങ്ങളെ അറിയാൻ ശ്രമിക്കണം നേതാക്കൾ. ഒന്ന്. രണ്ട്, വിഭാഗീയത പൂർണ്ണമായി അവസാനിപ്പിക്കണം. ഇത് ഈ രണ്ട് പ്രധാന കാര്യങ്ങളാണ് മുഖ്യമന്ത്രി അഹ്, പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, പതിനൊന്ന് മണ്ഡലങ്ങളുണ്ട്, അതിൽ കരുനാഗപ്പള്ളി പിടിക്കുക എന്ന് പറയുന്നത് ഒരല്പം പ്രയാസമാണ്. യു ഏഹ് കോൺഗ്രസിന്റെ സി ആർ മഹേഷാണ് നിലവിൽ അവിടെ എം എൽ എ. അപ്പൊ കരുനാഗപ്പള്ളി പിടിക്കുക എന്ന് പറയുന്നത് ഒരല്പം പ്രയാസമാണ്. ബാക്കി പത്ത് നിയമസഭാ മണ്ഡലങ്ങളും ഇക്കുറി ഇക്കുറി അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇനി മൂന്ന് മാസമേ ഉള്ളൂ, ഇക്കുറി ഇടതുമുന്നണിക്ക് ഒപ്പമുണ്ടാകണം, എൽ ഡി എഫിന്റെ കോട്ടകളാകണം. അതിന് ആ എന്താണ് അരയും തലയും മുറുക്കി ഇപ്പോൾ തന്നെ പ്രവർത്തനം തുടങ്ങണം. അല്ലാതെ സ്ഥാനാർത്ഥിയെ നിർണയിച്ചിട്ട് നമുക്ക് ഇറങ്ങാം, സ്ഥാനാർത്ഥി വരട്ടെ അതിനുശേഷം പ്രചരണത്തിന് ഇറങ്ങാം എന്ന് പോരാ, നിങ്ങൾ പ്രചരണത്തിന് ഇറങ്ങണം. മുഖ്യമന്ത്രി പറയുന്ന പറഞ്ഞു. അതിന് തൊട്ട് അടുത്ത നിമിഷം അതിന് മുന്നേ തന്നെ party general secretary M A Baby, അതുപോലെ തന്നെ ഏരിയ ആ, കൊ- കൊല്ലം ജില്ലാ സെക്രട്ടറിയുടെ ചുമതല വഹിക്കുന്ന ജയമോഹൻ, അതുപോലെ ചിന്താ ജെറോം, ഇങ്ങനെ തുടങ്ങിയ ഏരിയ ആ, മുതിർന്ന നേതാക്കൾ, മുതിർന്ന വലിയ പദവി വഹിക്കുന്ന നേതാക്കളും ഏരിയ കമ്മിറ്റി നേതാക്കളും ഒക്കെ ഗൃഹസന്ദർശനം തുടങ്ങിക്കഴിഞ്ഞു. ഗൃഹ സന്ദർശനം തുടങ്ങിക്കഴിഞ്ഞു. നിരവധി വിമർശനങ്ങൾ അതിലൂടെ പാർട്ടിക്ക് ലഭിക്കുന്നുണ്ട്. പാർട്ടിക്ക് എന്താണ് വീഴ്ച പറ്റിയതെന്ന് വിമർശനം ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അനുകൂലമായ സമീപനവും ലഭിക്കുന്നുണ്ട്. മുഖ്യ ആ, പാർട്ടി ജനറൽ സെക്രട്ടറി തന്നെ ഗൃഹസന്ദർശനത്തിന് ഇറങ്ങിയ ഇതും കൊല്ലത്ത് തന്നെയാണ്. കൊല്ലം ചുവന്നു തുടിപ്പിക്കുക, ചെങ്കോട്ടയായി ആ, നിലനിർത്തുക എന്നത് പാർട്ടിയുടെ ഒരു വലിയ കടമയും കട- ക- കടമയും അത് ആ, എന്താണ് ഉത്തരവാദിത്വവുമായി മാറുകയാണ് എന്ന് തെളിയിക്കുന്ന സംഭവമായിരുന്നു മുഖ്യമന്ത്രി ഇന്നലെ കൊല്ലം ജില്ലയിലെത്തി നടത്തിയ സമ്മേളനങ്ങളും പാർട്ടി സെക്രട്ടറിയുടെ ഗൃഹ സന്ദർശനവും.